ഹലോ ഡിയർ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്നുമില്ല, വൈകുന്നേരം ഒന്ന് കറങ്ങാന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇറങ്ങിയതാട്ടോ. തോനെ ദൂരമൊന്നുമില്ല. എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പഠിച്ച സ്കൂള്, അപ്പോൾ അലിമോന് പഠിക്കുന്ന സ്കൂള്, ആ സ്കൂളിൻ്റെ റോട്ടിന് ഇങ്ങനെ ഇറങ്ങി വന്നാൽ ഇവിടെ ഒരു വയലുണ്ട്. ആ വയലിൽ കൂടെ ഒക്കെ ജസ്റ്റ് നടക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ വാ പോര്. ഞങ്ങളിന്ന് വെറുതെ evening വാക്കിങ്, വൈകുന്നേരം ഒന്ന് ജസ്റ്റ് നടക്കാൻ ഇറങ്ങിയതാട്ടോ. എങ്ങോട്ടുമില്ല, നമ്മൾ പഠിച്ച സ്കൂളിൻ്റെ, ഞാൻ പഠിച്ച സ്കൂളിൻ്റെ അതിലിങ്ങനെയൊക്കെ പോവാം. ഞാൻ പഠിച്ചതെന്ന് പറയണ്ട, അലിമോനിപ്പോൾ പഠിക്കുന്ന സ്കൂളിൻ്റെ ഒക്കെ ചുറ്റും ഒന്ന് വെറുതെ കറങ്ങാൻ. അപ്പോൾ ഒന്ന് നോക്കി ആദ്യം തന്നെ നമുക്ക് ഫെമിനിസ്റ്റിൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്. അപ്പോൾ ഫെമിനിസ്റ്റിൻ്റെ വീട്ടിലൊക്കെ കയറി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കവർ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ക്ലിയർ കുറവല്ലേ? അപ്പോൾ അലിമോ പഠിക്കുന്ന സ്കൂളിൻ്റെ ചുറ്റും ഒന്ന് വെറുതെ കറങ്ങാൻ പോവാ. വയലൊക്കെ ആണല്ലോ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പോവാണ്. അപ്പോൾ ഇന്ന് മിസ് എപ്പോഴും വരാതെ വരും. കുറേ മെഡലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കിട്ടാൻ പോകുന്ന ഐഷാനിത, അവളെ വീഡിയോ എടുക്കരുത് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതില്ല കേട്ടോ. ഹലോ ഗേസ്, ചതിച്ചു ചതിച്ചു, പാലമില്ല, പാലം മിസ്സായിട്ടുണ്ട്.
അങ്ങനെ വഴിയുണ്ട്.
പക്ഷെ എന്നാലും ഫുള്ള് ഇവിടെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ചാടാം.
മാഷാ, തോടൊക്കെ കെട്ടി ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമുക്ക് എന്ത് ചെയ്യാ അറിയോ, സ്കൂളിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അതിലിങ്ങനെ പോവാം.
അപ്പത്തോടെ ഒരു വഴിയുണ്ട്.
അപ്പോൾ ഇതിലങ്ങനെ നമുക്ക് ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോയിട്ട് വരട്ടോ. എന്താ പറയുക, ഇത് ഇവിടെ ഞങ്ങൾ പഠിക്കുന്ന കാലം തൊട്ടുള്ളൊരു പള്ളിയാണ്. അന്നും ഇതേപോലാണ്, ഇപ്പോൾ ഇതേപോലെ, മാറ്റങ്ങളൊന്നും വന്നില്ല. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് ഇങ്ങനെ നടന്നു പോവാം. വാ. കുട്ടികൾ സൈക്കിൾ ഓട്ടി പഠിക്കാനൊക്കെ വരുന്നുണ്ട്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ തോടിന് കുറച്ച് വീതിയൊക്കെ കൂട്ടി അങ്ങനെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തതാട്ടോ. പുതിയ ഭരണത്തിൽ വന്നതാണ് മാറ്റം. ഈ വെള്ളമൊക്കെ വറ്റി വരണ്ടു ഗൈസ്. നല്ല വെള്ളത്തിലൊക്കെ ഉള്ള ഇപ്രാവശ്യം നല്ല കൊടും ചൂടും. ഈ ആ വഴി മാറ്റിയിട്ട് ഈ വഴി കൂടെ ഉള്ളതാക്കിയുണ്ട് കേട്ടോ. കാരണം ഈ വഴി കൂടെ കുറേ കാര്യങ്ങൾ എന്താ പറയുക ഓർത്തെടുക്കാനും അതേപോലെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്, കുറേ സംഭവങ്ങളുണ്ട്. അപ്പം നമുക്ക് ഈ വഴിയിലൂടെ പോവട്ടോ. ഓക്കെ, ഈ വഴിയിലൂടെ പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ഹൈറ്റ് ആയിരുന്നു കേട്ടോ. ഹൈറ്റ് കുറഞ്ഞുണ്ട്. ഇതിലേക്ക് ചാട വയലിലേക്ക് ചാടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലമായിരുന്നു. പിന്നെ വെച്ചാൽ എന്താ പറയുക, പാള കത്തിക്കാനെടുത്ത പാള കത്തിക്കാൻ നല്ല സുഖമാണ്. ഈ കവുങ്ങിൻ്റെ പാള ഉണ്ടല്ലോ, അത് കത്തിക്കാൻ നല്ല സുഖമായതുകൊണ്ട് ആ പാള എടുക്കാനൊക്കെ ഞങ്ങൾ ഇവിടെ വരലുണ്ടായിരുന്നു. അന്നൊക്കെ നല്ല രസമുണ്ടായി, ഇത്ര കാടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
പിന്നെ ഒരു കുളം ഉണ്ട്. ഞാൻ കുളത്തിന്റെ സ്ഥലത്ത് വേറെ എന്തോ വന്നിട്ടുണ്ട്. നമ്മൾ കുളമല്ല, എന്താ വായക്കള്ളി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇതായി കേട്ടോ. അതെന്തായാലും നോക്കട്ടെ, കുറേ കാലം ഇതിലെ വന്നിട്ട്. ഇവിടെ ഒരു പുളിമരം ഉണ്ടായി കേട്ടോ. ഏകദേശം ഇതിന്റെ ബാക്കിലേക്കായിട്ടൊരു പുളിമരം ഉണ്ടായി കേട്ടോ. ഞങ്ങളെല്ലാവരും ആ പുളി ഉണ്ടാവുന്ന ഒരു സമയത്ത് കാക്ക കിട്ടോ
കുറച്ച്
പുളി, ഈ ചെറിയ പുളിയാവുന്ന സമയത്ത് ഞങ്ങൾ വന്നിട്ട് അത് പെറുക്കലുണ്ടായി. അതൊക്കെ ഒന്നിപ്പോ മുറിച്ച് കളയുന്നുണ്ടെന്ന് തോന്നിട്ടോ. പിന്നെ ഈ വീട് അന്നേ ഉള്ള കുറേ കാലം മുമ്പേ ഉള്ളൊരു വീടാണ്. ഇവിടെ ഒരു കായ് ഈ ഇവിടുത്തെ വായിച്ച് ഇവിടെ കച്ചവടം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായി. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കളിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. പുല്ലൊക്കെ ഉണ്ടായിട്ട് കബഡി കളിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു. ഇതിപ്പോൾ മദ്രസക്ക് വേണ്ടിയിട്ടുള്ള ബിൽഡിങ് ഉണ്ടാക്കിയതാണിത്. പിന്നെ മെയിൻ സ്കൂളിലേക്ക് സ്കൂളിലേക്ക് ഞങ്ങളൊക്കെ വരുന്ന വഴി ഇതിലങ്ങനെയുള്ള വഴി തന്നെ കേട്ടോ. ആദ്യം തൊട്ടേ ഉള്ള വഴി ഇതിലങ്ങനെ മുകളിലേക്ക്, അത് അവിടേക്ക് പോയാലേ നമ്മളെ പുരത്തും. പിന്നെ നമ്മൾ വന്ന ആ റോഡ് അന്നില്ലായി, അന്ന് റെഡായി കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് റോഡായത്. എടയും തോടൊക്കെ ആയിട്ടുള്ളതായി. അപ്പോൾ അതാണ് സംഭവം. നമ്മൾ ഇതിലങ്ങനെ പോവാം. ആ അവിടെ കുളം ഉണ്ടല്ലേ, അവിടെ വാഴക്കല്ലുണ്ട്. വാ വാ വാ, വരൂ വരൂ. ആ ഒരു വാഴക്കള്ളി എന്നൊക്കെ പറഞ്ഞില്ല, പണ്ട് തിരുമ്പി കുളിക്കാനൊക്കെ വരുന്ന ഒരു സ്ഥലമായി കേട്ടോ ഇവിടെ. ഇപ്പോൾ ആകെ വൃത്തികേടായിട്ടുണ്ട്. ഇവിടെയൊക്കെ വീടുകളൊക്കെ വന്ന്, അന്ന് വീടുകളൊന്നും ഇല്ല, ഈ ഒരു വീട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് കുളം. കുളം കാണിച്ചു കൊടുക്കും, കുളം കാണിച്ചു കൊടുക്കും. ഉണ്ട് ചക്ക. ഈ വർഷം ചക്ക കണ്ടിട്ടേ ഇല്ല. ഒറ്റ പ്ലാമലും ഈ പ്ലാമലും ചക്ക ഉണ്ട്. മാഷാ അല്ലാ, അത് വലുതാവട്ടെ. കിട്ടുന്നുണ്ടോ ഇവിടെ? നല്ലോണം കിട്ടുന്നുണ്ടോ? സൂത്രകാരന്മാരെ കാണിച്ചു കേട്ടോ. അതാ നല്ല ഭംഗിയില്ലേ? വാ, നല്ല രസമുണ്ട് കേട്ടോ.
നിങ്ങളെ ഇങ്ങോട്ട് വരാം.
എൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ റോഡ്. ഇതിലങ്ങനെ പോകുന്ന സമയത്ത് പണ്ട് ഞങ്ങളിങ്ങനെ പറയുക, എന്താ പറയുക, ഒരു കയർമക്കൂടെ പോകുന്ന സാധനം ഉണ്ടെങ്കിലോ ഒരു കാറൊക്കെ ഉണ്ടെങ്കിലോ നോക്കാം. കാരണം അന്ന് കുറച്ച് കയറ്റം പോലെ തോന്നി കേട്ടോ പോകുന്ന സമയത്ത്. ഇപ്പോൾ അതൊന്നും ഒരു കയറ്റമല്ല എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെതാ മെയിൻ റോഡ് മേലെത്തി.
അങ്ങനെ തിരിച്ചു തന്നെ നമ്മുടെ സ്വന്തം കൂടാരത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മളെ കൊട്ടാരത്തിലേക്കുള്ള വഴിയിലൂടെ നടന്ന് മന്ദം മന്ദം നടന്ന് നടന്ന് പോവുകയാണ് നമ്മൾ. അപ്പോൾ ദാ മന്ദം മന്ദം നമ്മളെ കൊട്ടാരത്തിലേക്ക് എത്തിക്കൊണ്ടുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ എത്തുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ന് പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
Hello comedy.
അങ്ങനെ കുഴങ്ങി വന്ന ഞങ്ങൾക്ക് കേസരി കിട്ടിയിട്ടുണ്ട്. കേസരി ഇത് അസിറ താത്ത കൊടുത്തതാ കേട്ടോ. ഇനി താത്ത ഉണ്ടാക്കിയതാണോ വാങ്ങിയതാണോ എന്നൊക്കെ ചോദിച്ചു നോക്കണം. കണ്ടിട്ട് ഉണ്ടാക്കിയ മട്ട് തോന്നുന്നുണ്ട്. ഇത്ര വലിയ കേസരി ഒന്നുണ്ടല്ലോ, താത്ത ഉണ്ടാക്കിയതാട്ടോ.
ഞാൻ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. താത്ത സൂപ്പർ.
കുറെ വേണം.